പറഞ്ഞാൽ നമ്മൾ നല്ലൊരു കയറ്റമാണ്. ആ കയറ്റത്തോടൊപ്പം നല്ല ഇടത്തോട്ടുള്ളൊരു വളവുമുണ്ട്. അപ്പോൾ കയറ്റത്തിനനുസരിച്ച് പുറകോട്ട് പോകാതെ വണ്ടി എടുക്കാനുള്ള ഒരു വിദ്യയാണ് ഇന്ന് ഞാൻ ക്ലാസ് ചെയ്യുന്നത്. അപ്പം മോൻ്റെ പേരെന്നാ?
ഗോകുൽ.
ഗോകുൽ. അപ്പോൾ ഗോകുലാണ് ഇന്ന് കയറ്റം എടുക്കുന്ന ക്ലാസ് ചെയ്യുന്നത്. അപ്പം ഗോകുലെ ഇവിടെ ശ്രദ്ധിക്കുക, ഇതൊരു ക്ലച്ച്.
ആ ആ
അപ്പോൾ ഈ ബ്രേക്ക് ചവിട്ടി പിടിച്ചോളൂ, ഇതാണ് ബ്രേക്ക്.
ആ ബ്രേക്ക്.
അപ്പം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ ഇത് ഇറക്കമായതുകൊണ്ട് പുറകോട്ട് പോകും.
പുറകോട്ട് പോകും.
പുറകോട്ട് പോയാൽ പുറകിൽ വണ്ടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ കയറി ഇടിക്കും.
മറ്റേ
ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലുള്ള ഇടിയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ മുന്നോട്ട് മാത്രമേ നമുക്ക് പോകാൻ നിയമമുള്ളൂ.
ആ പോവാൻ.
പുറകോട്ട് ഒരു കാരണവശാലും ഒരു ഇഞ്ച് പോലും പോകാൻ പാടില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് ബ്രേക്ക് ചവിട്ടി പിടിക്കുക, അതിന് ക്ലച്ച് ആദ്യമേ ചവിട്ടിക്ക്. ഇതാണ് ക്ലച്ച്. ചവിട്ടി താത്തേ. ആ, ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗിയർ കണ്ടല്ലോ, ഇതിൻ്റെ ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇടണം.
ആ ആ
ഫസ്റ്റ് ഗിയർ ഇടുന്ന ഇവിടെ വര വരച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഈ ഫസ്റ്റിലേക്ക് തന്നെ കൊടുക്കണം. അപ്പം ഇങ്ങോട്ട് നീക്കി തള്ളി പിടിച്ചിട്ട് ഇടത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് മുകളിലേക്ക് ഇടുക. അപ്പോൾ ഫസ്റ്റാണെന്ന് ഉറപ്പിക്കണം.
ആ
ഇനി നിനക്ക് ഡൗട്ടായിട്ട് തോന്നുന്നുള്ളൂ ഫസ്റ്റാണോ തേർഡാണോ എന്ന് ഒന്ന് ഉറപ്പിച്ച്.
ഇത് ഉറപ്പായി.
ഉറപ്പായി. എന്നാൽ ഒന്നുകൂടെ അങ്ങിട്ട് ഒന്നുകൂടെ നമുക്ക് ഉറപ്പിക്കാമല്ലോ. ന്യൂട്രൽ കൊണ്ടുവന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ക്ലച്ചിൻ്റെ സ്ഥാനം, ഇതാണ് ക്ലച്ച്. ഞാൻ ഈ വടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ക്ലച്ച് ശകലം അയക്കുമ്പോഴത്തേന് വണ്ടി സ്റ്റാർട്ടിങ് ആണല്ലോ, അതെ, ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ടല്ലോ, ഉണ്ട്.
ആ ആ
അപ്പോൾ ഇത് ലേശം അയക്കുമ്പോഴത്തേന് മുന്നോട്ടൊരു പ്രഷർ വരും, അതായത് ഒരു ഷിവറിങ്, ഒരു വൈബ്രേഷൻ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു.
ആ
ആ സമയത്ത് നമ്മുടെ ഈ ഇടത്തെ കാല് ഒരു കാരണവശാലും പൊക്കരുത്, അനക്കാതെ പിടിക്കണം.
ഉം, ഉം,
കാരണം എന്നാ വെച്ചാൽ പവർ കുറഞ്ഞ വണ്ടിയായത്.
ഉം,
ഈ പവർ കുറഞ്ഞ വണ്ടിയായതുകൊണ്ട് ഇതിന് പവർ കൊടുക്കണം, കൊടുത്താലേ മുന്നോട്ട് നീങ്ങുള്ളൂ.
ഉം.
പക്ഷേ ഇത് പുറകോട്ട് പോകത്തില്ല. കാരണം ഹാഫ് ക്ലച്ച് വന്നു കഴിഞ്ഞാൽ ഇത് പുറകോട്ട് ഉരുളത്തില്ല. കാരണം മുന്നോട്ട് ടെൻഡൻസി ആയി നിൽക്കുകയല്ലേ.
നിൽക്കുക.
അങ്ങനെ ടെൻഡൻസി ആയി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വിശ്വസിക്കാം മുന്നോട്ടേ പോവുള്ളൂ. പക്ഷെ പവറില്ല നീങ്ങാനുള്ള.
ഓ ആഹാ.
അന്നേരം ഇപ്പോൾ ഈ ഷിവറിങ് ഉള്ള ആ സമയത്ത് മുന്നോട്ട് പവർ ഉള്ളത് കൊണ്ടും ടെൻഡൻസി മുന്നോട്ട് ഉള്ളത് കൊണ്ടും വണ്ടി ഒരു കാരണവശാലും പുറകോട്ട് പോകാത്തത് കൊണ്ടും നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ഉറപ്പായിട്ട് നമുക്ക് കാലെടുക്കാം. പക്ഷെ നീങ്ങത്തില്ലെന്നേ ഉള്ളൂ. ഒന്ന് എടുത്ത് നോക്കി ബ്രേക്ക് ചെയ്യുന്ന കാല്.
ഇത് ഹാഫ് ക്ലച്ച് കൊണ്ടുവന്ന.
ആ ആ ശാലോടെ അയച്ച്. ഇപ്പൊ ഷിവറിങ് ആയില്ലേ?
ആ ആ
ശാലോടെ ശാലോടെ ശാലോടെ. അപ്പൊ ഷിവറിങ് ശരിക്കും കേൾക്കുന്ന സൗണ്ട് കൊണ്ട് അറിയാം. കണ്ടോ, അത് നീങ്ങാൻ തുടങ്ങി.
ആ
നീ ആക്സിലേറ്ററിന്റെ ഏകദേശം ഒരു പകുതി ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചേ.
ഇത് ബ്രേക്കിന്.
ആ, ഇത് ക്ലച്ച് ഒരു കാരണവശാലും അനക്കരുത്.
ആ
ആക്സിലേറ്ററിന്റെ പകുതി കൊടുത്ത് പിടിച്ചു, കാരണം ഇത് പുറകോട്ട് പോകത്തില്ല ഉറപ്പ്.
ആ ആ ആ
ഹാൻഡ് ബ്രേക്ക് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, കണ്ടാ ഇതൊക്കെ അവിടെ ചുമ്മാ താന്ന് കിടക്കുക. ഇതിങ്ങനെ എടുക്കാൻ പറ്റും, ഈസിയാണ്.
ഉം.
അപ്പോൾ ഈ ആക്സിലേറ്ററിന്റെ ഒരു പകുതി, അതായത് ഒരു 50% ആക്സിലേറ്റർ കൊടുത്ത് പിടിച്ചേ. ഇനി റേസിംഗ് ഉണ്ടാവട്ടെ, റേസിംഗ് ഉണ്ടാവട്ടെ.